കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ കൃഷി നിധി പദ്ധതിയുടെ വർഷം 6000 രൂപ ലഭിക്കുന്ന ആളുകളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു അറിയിപ്പും കൂടെ വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ കൃഷി ദീപം പദ്ധതി കർഷകർക്ക് വേണ്ടിയുള്ള 21-ാം ഗഡു ഇത് 21-ാം തീയതി വിതരണം ആരംഭിക്കും. അതായത് ദീപാവലിക്ക് നിങ്ങളുടെ കൈകളിൽ എത്തും. ദീപാവലിക്ക് ചെറുകിട നാമമാത്രമായ കർഷകർക്ക് എല്ലാം വിതരണം ചെയ്യുമെന്നുള്ള ലേറ്റസ്റ്റ് അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ 21-ാം ഗഡു നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വിതരണം നടത്തിയിട്ടുണ്ട്. പഞ്ചാബ് ഉൾപ്പെടെ 2 സംസ്ഥാനങ്ങളിൽ ആദ്യമായിട്ട് നേരത്തെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് അവർക്ക് വിതരണം നടക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ അവർക്ക് വിതരണം നടത്തിയത്. അതുകൊണ്ട് തന്നെ 10 കോടിക്ക് അടുത്തുള്ള കർഷകർക്ക് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് ദിവസം അന്ന് തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അതായത് 21-ന് 22-ന് വിതരണം ആരംഭിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിൽ നിരവധി കർഷകരാണ് കിസാന്റെ ആനുകൂല്യമാകുന്നത്. അതായത് ഏകദേശം 25-26 ലക്ഷത്തോളം ആളുകളാണ് ഈ ആനുകൂല്യം വർഷാവർഷം 6000 രൂപ വെച്ച് കൈപ്പറ്റുന്നത്. പ്രാവശ്യം ലഭിക്കുന്നതിന് കർഷകരെല്ലാം വ്യക്തിഗത ഫാർമേഴ്സ് ID create ചെയ്യണം. ID എടുത്ത കർഷകർക്ക് മാത്രമാണ് ഈ പ്രാവശ്യത്തെ ആനുകൂല്യം എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങൾക്കും ഈ ID card ഇനി മുതൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കർഷകരും ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ ഏതൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ടോ അവരൊക്കെ ഈ പ്രത്യേക ID card എടുക്കണം. എടുക്കാൻ കാരണം ഓരോ കർഷകർക്കും ഇനി ഏകീയ നമ്പർ നൽകുകയാണ് കേന്ദ്ര സർക്കാർ. അതിനു വേണ്ടിയാണ് ഇത് ID എടുക്കുന്നത്. 10 അക്ക നമ്പറാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓരോ കർഷകർക്കും വ്യത്യസ്തമായ നമ്പറായിരിക്കും. നമ്പർ ഉപയോഗിച്ചാൽ മതി പിന്നെ വിവിധ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ. ആ ക്രമത്തിൽ സംവിധാനം ഒരുക്കുകയാണ്. അപ്പോൾ കർഷകർക്കും കേന്ദ്ര സർക്കാരിനും സുഗമമായി എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് ചെയ്യാൻ പറ്റും. പ്രാവശ്യം 21-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ കർഷക ID create ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും മുൻഗണന. ബാക്കിയുള്ള കർഷകർക്ക് ഉൾപ്പെടുത്തുമെന്ന് കൃത്യമായിട്ടുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അവനെ ഉൾപ്പെടുത്തിയേക്കും. കാരണം ഇവർക്ക് വിതരണം കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് കൈകളിൽ പൈസ എത്തുക, 2000 രൂപ. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ കർഷക ID എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. ആദ്യഘട്ടത്തിൽ കൃഷിഭവനിലൂടെ മാത്രമാണ് ഈ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. തിരക്ക് കൃഷിഭവനിൽ അനുഭവപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ നിരവധി കർഷകർക്ക് തിരക്ക് അനുഭവപ്പെട്ടു. അതിന് പരിഹാരമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നടപടി. ഈ ഭവനിൻ്റെ സേവനം പോലും താളപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് കോമൺ സർവീസ് സെന്റർ വഴി ഇതിൻ്റെ വേരിഫിക്കേഷൻ നടത്തി തുടങ്ങുക. പിന്നീട് അക്ഷയ കേന്ദ്രത്തിലേക്ക് നീണ്ടു. ഈ രീതിയിൽ കർഷകർക്ക് സഹായകരമായി കാര്യങ്ങൾ നീക്കിയിരുന്നു. കർഷകർ അവർക്ക് കരമടിച്ച രസീത്, ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇവയെല്ലാമായിട്ടാണ് എത്തിച്ചേരേണ്ടത്. അക്ഷയയിലോ കോമൺ സർവീസ് സെന്ററിലോ ഉണ്ട്. ഈ രീതിയിൽ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ഈ 21-ാം ഗഡുവായ 2000 രൂപയുടെ ആനുകൂല്യം കിസാൻ കൃഷി ദീപത്തിന്റെ ആനുകൂല്യം എത്തിച്ചേരുക. മുൻഗണന വരെ 20 ഇൻസ്റ്റാൾമെന്റായി 40,000 രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 21-ാം ഗഡുവായപ്പോൾ 40,000 എന്നുള്ള 42 മാറ്റപ്പെടുകയും ചെയ്യും. ഒന്നും ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1, 22, 23 ഗഡുക്കൾ തുടർച്ചയായിട്ട് തന്നെ എല്ലാ 4 മാസം കൂടുമ്പോഴും എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അർഹതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അർഹതപ്പെട്ടവർക്ക് തുക കിട്ടട്ടെ. ഇലക്ട്രോണിക് ABCയുടെ സ്റ്റാറ്റസൊക്കെ പരിശോധിച്ചൊന്ന് ക്ലിയർ ചെയ്യുക. നിങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് പരിശോധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ അശ്രദ്ധ മൂലമായിരിക്കും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഈ ആനുകൂല്യം നഷ്ടപ്പെടുന്നത്. വരാതിരിക്കട്ടെ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ കർഷകരും കർഷകരുടെ കയ്യിലിരിക്കുന്ന ഫോൺ വഴി, ഇൻ്റർനെറ്റ് വഴി എല്ലാ കാര്യങ്ങളും പരിശോധിക്കാവുന്നതേ ഉള്ളൂ. കിസാൻ കൃഷി ദീപത്തിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് സ്റ്റാറ്റസൊക്കെ പരിശോധിക്കാവുന്നതാണ്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ.